അവിടെ ചായ കുടിക്കാനൊക്കെ ഇവര് വരുമായിരുന്നു.
ആ.
അതായത് നമ്മുടെ കടയിൽ രണ്ടാമത്തെ കടയാണ് ഇവരുടെ ഈ എന്നാ കാശ്മീരികളുടെ കട.
ആ.
തേക്കടിയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ വിഷയം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എന്റെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, കൃത്യമായ ഡീറ്റെയിൽസ് അതിലുണ്ടാവും. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ രണ്ട് പേരെ ഇവിടുന്ന് നാട് കടത്തി എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അത് പോലീസ് പൊക്കിയതാണോ ഇനി NIA പൊക്കിയതാണോ എന്നുള്ള കാര്യത്തിൽ ഒരു ചെറിയ സംശയമുണ്ട്. ഇവർ കൂടാതെ ഒരു പതിനഞ്ച് വർഷം മുമ്പ് വേറൊരു കാശ്മീരിയെ ഇതേപോലെ തന്നെ തീവ്രവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറുകണക്കിന് കാശ്മീരികൾ അവിടെ കച്ചവടം നടത്തുന്നുണ്ട് എന്നുള്ള ഒരു ഡീറ്റെയിൽസും കിട്ടിയിട്ടുണ്ട്. ആ നാട്ടിലുള്ള ഒരു മനുഷ്യൻ ഈ ആളുകളെ കുറിച്ചിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കേൾക്കുക. എങ്ങനെയുള്ള ആളുകളായിരുന്നു അവിടെ നിന്നിരുന്നത് എന്നുള്ളത് ഇതോട് കൂടിയിട്ട് ഒരു ഐഡിയ കിട്ടും.
ആ Thekkady കവലയിലെ ലൂർദ് പള്ളി ലത്തീൻകാരുടെ ഒരു ലൂർദ് പള്ളിയുണ്ട്.
ആ.
അപ്പൊ ആ പള്ളിയുടെ നേരെ ഫ്രണ്ടിലാ ഇവരുടെ ഈ കടയെ.
ആ.
അപ്പൊ ഇവര് ഈ ഈ കട വരും, ചായയൊക്കെ കുടിക്കും. അപ്പൊ ഈ അപ്പൊ ഈ സി എ നടക്കുന്ന സമയമാണ്, സി എ പ്രശ്നം നടക്കുന്ന സമയമാണ്.
ആ. ആ.
അപ്പൊ ഇവര് ചായയൊക്കെ കുടിക്കാൻ വരുമ്പോഴത്തേക്ക് അതിന്റെ ഓണർ, അതായത് നിങ്ങൾ കണ്ടു കാണും ആ താടിയുള്ള ഒരു മനുഷ്യനില്ലേ,
ആ എങ്ങനാ?
ആ താടിയുള്ള ഒരു മനുഷ്യനില്ലേ, അതായത് മ്യൂസിയൊന്നും ഇല്ലാത്ത
ആ അതെ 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 ആ. ആ
ആ മനുഷ്യൻ വന്നിട്ട് വന്ന് പറഞ്ഞു, അതായത് കാശ്മീരിലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അതായത് ഈ സി എ ആ പ്രശ്നം വന്നപ്പോ
ആ
വന്നപ്പോ ഈ അപ്പോ വന്നിട്ട് പറഞ്ഞു മോദി അച്ഛാ നഹി. അപ്പൊ നമ്മക്ക് ഇത് ഈ പാർട്ടിപരമായിട്ടോ ഈ എന്നാ ഹിന്ദു ഹിന്ദു മുസ്ലിം ആ പ്രശ്നമൊന്നും നമുക്കറിയില്ല.
ആ.
അപ്പോ ഞാന് അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു, അപ്പൊ ഈ സി എ പ്രശ്നം നടക്കുമ്പോഴത്തേക്ക് ഇവിടെ ഈ ഇവിടുത്തെ പള്ളിയിലും അവിടെ ഇവിടെ നിന്നൊക്കെ ഈ കടകളും എല്ലാം അടച്ച്, ഇസ്ലാം മാത്രം ഇസ്ലാം വിശ്വാസികൾ മാത്രമല്ല എല്ലാരും
ആ. ആ.
എല്ലാ എല്ലാരും അടച്ച് പ്രതികരി പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനും നോക്കിയപ്പോഴത്തേക്ക് ഇത്ര വലിയ പ്രശ്നമാണല്ലോ. അപ്പൊ ഞാൻ ഈ പുള്ളിയെടുത്ത് പറഞ്ഞു, അതെ മോദി സർക്കാർ കൊള്ളത്തില്ല, അതായത് നമുക്ക് ഈ വലിയ ധാരണയൊന്നും ഇല്ലല്ലോ സുഹൃത്തെ.
അതെ അതെ ആ.
അപ്പൊ ഇവര് ഇത് ആ മോദി കൊള്ളത്തില്ല. അപ്പൊ ഇവരുടെ മനസ്സിലുള്ളത് ഇസ്ലാമാണ്.
ആ.
ഓക്കെ, സി എ നടപ്പിലാക്കുന്ന സമയത്ത് കേരളത്തിലുള്ള ഹിന്ദു മുസൽമാനൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് ആ വിഷയത്തെ നേരിട്ടത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരട്ടത്താപ്പ് നടത്തിയത് തന്നെയാണ്. ഇപ്പോഴും സി എ ഒരു രണ്ടടിപൊളി സംഭവം എന്നൊക്കെ പറയുന്ന സുരേഷ് ഗോപിനൊക്കെ നമുക്കറിയാം, ഫസൽ കാരാട്ടിനൊക്കെ നമുക്കറിയാം, അടിപൊളിയാണ് എന്ന് പറയുന്നത്. നമ്മൾ അബ്ദുള്ള കുട്ടീനെ നമുക്കറിയാം. അതായത് മുസ്ലിമിന്റെ ഉള്ളിൽ തന്നെ ഒറ്റുകാരുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് അതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്.
ജനിച്ചത് മുസ്ലിമിലായതുകൊണ്ട് അവർ മുസ്ലിം ആവണമെന്ന് യാതൊരു നിർബന്ധമില്ല. സമ്പത്തി ഉണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യാലോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ സി എയുടെ വിഷയത്തിൽ ഇവര് രംഗത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന കാര്യം നമുക്കൊരു തെറ്റായിട്ട് ചൂണ്ടിക്കാണിക്കാനൊന്നും കഴിയില്ല. ആ ഒരു കാര്യം വെച്ചുകൊണ്ട് ഇവര് ആ ഒരു മനോഭാവമുള്ള എന്താണ് തീവ്ര മുസ്ലിമാണ്, മുസ്ലിങ്ങളാണല്ലോ എന്ന് പറഞ്ഞിട്ട് ചിരി ചിരിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ആ വിഷയത്തിൽ ഞാനും സി എ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് എനിക്കും താല്പര്യമില്ല. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇവിടുന്ന് പൗരത്വം നഷ്ടപ്പെട്ടിട്ടുണ്ട്. നഷ്ടപ്പെട്ട പൗരത്വമൊക്കെ മുസ്ലിങ്ങളുടേതാണ്. അതൊന്നും ഇവിടെയുള്ള ഈ സംഘികൾക്കൊന്നും അത് വിഷയമല്ല. അതുകൊണ്ടാണ് അവർ സി എ നടപ്പിലാക്കണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം നിങ്ങൾ നിർത്തലാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബംഗാളിൽ നിന്നും, അതായത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇന്ത്യയിലേക്ക് ആളുകൾ ഇങ്ങനെ കയറി വന്നിട്ട് കൊൽക്കത്തയിൽ നിന്നൊക്കെ ആധാർ കാർഡൊക്കെ എടുത്തിട്ട് ഈ രാജ്യത്ത് നുഴഞ്ഞു കയറുന്നുണ്ട്. അവരെയൊക്കെ ഒന്ന് തടുക്ക്. ഓക്കെ, അതല്ലാതെ ഇവിടെ കാലങ്ങളായി താമസിച്ചു വന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങളെ അങ്ങോട്ട് മറ്റൊരു പരിപാടി ചെയ്യണത് ശരിയല്ല. അപ്പൊ അതിനെതിരെ സംസാരിച്ചതിനൊന്നും ഞാൻ എനിക്കതൊരു മോശമായിട്ട് കാണുന്നില്ല. പക്ഷെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്രായേലിലെ ആ ഒരു ദമ്പതികളോട് പെരുമാറിയ രീതി കണക്കിലാക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരെന്തോ ഒരു സംഭവമാണെന്നുള്ളത്. ഓക്കെ, തുടർന്ന് കേൾക്കാം.
ഇവർ രണ്ടുപേരല്ലായിരുന്നു ആ സമയത്ത്, മൂന്നാമതൊരു ഒരു സുഹൃത്തും കൂടെ ഉണ്ടായിരുന്നു. ആ സുഹൃത്ത് ആ ചായയൊക്കെ വാങ്ങാനും നമ്മുടെ ഇവിടെയൊക്കെ വന്നപ്പോ ഞാൻ ചോദിച്ചു, എന്നാടാ നിനക്ക് പ്രായം എന്നാടാ ഞാൻ ചോദിച്ചു.
ആ
അപ്പൊ അവന് പതിനേഴ് വയസ്സേ ഉള്ളൂ. അങ്ങനെ തീവ്രവാദിയാന്ന് പറഞ്ഞ് പിന്നെ മോദിയുടെ അവിടെയൊക്കെ പിടിച്ചോണ്ട് പോവാ, ഏ പിടിച്ചോണ്ട് പോയി വെടി വെക്കുക എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
ഞാൻ ചോദിച്ചു, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടോ? അതായത് നമ്മളറിയുന്നില്ല, നമ്മൾ ഇത്തിരിയുള്ള ഒരു ഇടുക്കിയിലെ ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമല്ലേ ഈ കുമളി എന്ന് പറയുന്ന സ്ഥലം.
ആ ആ
നമുക്ക് ഈ ലോക നിലവാരമൊന്നും ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഈ ചോദിച്ചു.
ആ ആ
അപ്പൊ ഇവന്മാര് പറഞ്ഞു, അല്ല അങ്ങനെയല്ല, നിങ്ങൾ വരുന്ന പോലെ അല്ല,
ആ
അപ്പൊ ഇങ്ങനെയാ കാര്യങ്ങൾ. അതായത് സംശയിച്ചു കൊണ്ടുപോവുക, അതായത് തീവ്രവാദികളാക്കും എന്ന് സംശയിക്കുന്നവരെ എല്ലാം ഇവർ പിടിച്ചുകൊണ്ട് പോയി പിടിച്ചുകൊണ്ട് പോകും, എന്നിട്ട് അവിടെ പോയി വെടിവെച്ച് കൊല്ലുക, അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ഉം, ആ ആ
ഓക്കെ, പതിനേഴ് വയസ്സുള്ള ഒരു പയ്യൻ ആ ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാശ്മീരിൽ നടക്കുന്ന കാശ്മീരിന്റെ പശ്ചാത്തലം എന്താ നമുക്കറിയില്ല. ഇപ്പൊ കേരളത്തിലെ കരിവാരി തേക്കുന്ന കുറെ തീവ്ര മനോഭാവമുള്ള ഹിന്ദുത്വവാദികളായിട്ടുള്ള ആളുകളുണ്ടല്ലോ. പുറം ലോകത്തേക്ക് എത്തുമ്പോ ആ കേരളത്തിൽ ഇതാ മുസ്ലിങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ള ഒരു ധാരണയാണ് പുറത്തുള്ളവർക്ക് കിട്ടുന്നത്. കേരളത്തിൽ ശരിക്കും ഇവിടെ വന്ന് താമസിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും, ഏയ് കേരളത്തിൽ ഇവിടെ പ്രശ്നമില്ലല്ലോ, ഇവരെല്ലാവരും അടിപൊളിയായിട്ടാണല്ലോ പോണത് എന്ന് മനസ്സിലാവണമെങ്കിൽ ഇവിടെ നിൽക്കണം. അപ്പൊ കാശ്മീരിൽ എന്ത് നടക്കുന്നു എന്നുള്ള കാര്യം ആ ഒരു പയ്യൻ പറഞ്ഞതാണോ അല്ലെങ്കിൽ അത് നുണയാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാനൊന്നും കഴിയില്ല. അപ്പൊ കൊണ്ടുപോയിട്ട് വെടിവെച്ച് കൊല്ലുകയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ അതേ പയ്യൻ തന്നെ കുറച്ച് ദിവസങ്ങൾ അവിടെ നിന്നതിന് ശേഷം ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് ഇയാളെടുത്ത് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യവും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവിടെയുള്ള കാര്യം അറിയാത്തത് കൊണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ അതിന്റെ കൂടുതലായിട്ട് നമ്മൾ എഴുതാപ്പുറം വായിക്കാതിരിക്കുക നല്ലത്. ആള് മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഈ മോദി സർക്കാരിനോട് വിരോധമുള്ള ആളുകളാണ് വന്നതെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
ഈ രണ്ടുപേരില്ലേ, ഏതാ ഈ വീഡിയോ കാണിച്ചേക്കുന്ന രണ്ടുപേര്, അവന്മാരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല.
ആ ആ ആ
അവന്മാർ രണ്ടുപേരും ഇതിനു മുമ്പും ഇങ്ങനെ കുടിച്ചിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞോ, ഞാൻ അറിഞ്ഞിട്ടില്ല, പക്ഷെ ഈ ന്യൂസിലൊക്കെ ഞാൻ കേട്ടായിരുന്നു.
ആ
അപ്പൊ ഇവര് ഇവന്മാര് നമ്മള് ആ ആ വഴിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഇവന്മാരിങ്ങനെ വല്ലാത്ത നോട്ടമാ.
ആ ആ ആ ആ
ഈ ഓണർ എന്ന് പറയുന്ന ഈ പുള്ളി ഒരു എങ്ങനെയാ പറയണ്ടേ, പച്ച മുജാഹിദ് ടൈപ്പാ പുള്ളി.
ആ ആ ആ ആ
വെളിയിൽ വന്ന് കഴിഞ്ഞാൽ ആരുടെ അടുത്തും വലുതായിട്ട് സംസാരിക്കത്തില്ല. അവന്മാര് തമ്മിൽ എന്നാ സംസാരിക്കുന്നത് നമുക്കറിയത്തില്ല.
ആ ആ
ഏഹ് അങ്ങനെ ഒരു ടൈപ്പുകളാണ്. പക്ഷെ ഇവ ആ ആ താടിയുള്ള ഒരു മനുഷ്യൻ അവനൊരു വല്ലാത്ത ടൈപ്പ്. അവനൊരു എങ്ങനെയാ പറയണ്ട, ഒരു മറ്റൊരാളുമായിട്ട് സംസാരിക്കുകയല്ല. അതായത് ആ മുസ്ലിന്റെ ആ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് ഇവനിങ്ങനെ എന്നാണ്ടൊക്കെ നേരെ ഫ്രണ്ടിലാണ് ഞാൻ പറഞ്ഞില്ലേ, എന്നാ ലത്തീൻ പള്ളി,
ആ
ആ പള്ളിയുടെ എന്നാ കുർബാനയൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഇവനിങ്ങനെ വെളിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ വന്ന് നോക്കും. അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളായി ഇവന്മാര്.
ആ
പക്ഷെ പക്ക ഫ്രോഡുകളായി ഇവന്മാര് രണ്ടുപേരും.
ആ
ഇതെന്നായാലും ഇന്ന് ഇന്നലെ അറിഞ്ഞുകൊണ്ട് എന്തായാലും നന്നായി. ഏഹ് ഇവന്മാർ രണ്ടുപേരും ഇതിനു മുമ്പും ഇങ്ങനെ ഏതാ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു.
ആ ആ ആ
ഓക്കെ, ഇതിനു മുന്നേയും ഇതുപോലെയുള്ള എന്തോ പ്രശ്നങ്ങളൊക്കെ ഈ പറയുന്ന രണ്ട് ആളുകൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആളുകളെ തുറച്ചു നോക്കുന്നതും പള്ളിയിലേക്ക് കയറുമ്പോൾ ഇങ്ങനെ നോക്കുന്നതും ഒക്കെ ആ ഒരു വേറൊരു കണ്ണിലാണ് എന്നാണ് ആളുടെ ഒരു കണ്ടെത്തല്. ഓക്കെ, അതെനിക്ക് ഈ ഒരു വോയിസ് കേട്ടിട്ട് ആരോ പറഞ്ഞു കേട്ടത് പറയുന്ന ഒരു രീതിയിലാണ് തോന്നിയത്. എത്രത്തോളം ശരിയുണ്ട് എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ.
അവർക്ക് ആ ഞാൻ പറഞ്ഞില്ല, ആ അവന്മാർ രണ്ടുപേരും ചേട്ടനിയ അനിയന്മാരാ, ചേട്ടനും അനിയനുമാ ഇവന്മാർ രണ്ടുപേരും.
ആ ആ
ആ ചേട്ടനാണ് ആ താടി മാത്രമുള്ള മീശയില്ലാത്ത മനുഷ്യൻ.
ആ
ആ പുള്ളിയാണ് അതിന്റെ ഓണർ. ആ പുള്ളിക്ക് ആ ഒരു കടയല്ല, അതിനും കൂടുതൽ കടകളുണ്ട്. മൂന്നാല് കടകളിൽ കൂടുതലുണ്ട് കുമളിയിൽ തന്നെ.
ആ ആ ആ ആ
ആ ആ പുള്ളി ആ ഒരു കടയല്ല, അതിൽ കൂടുതൽ കടകളുണ്ട് അവന്മാർക്ക്.
അപ്പോ ആ ആ ആ ആ
അപ്പൊ ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ്മീരികൾ ഏകദേശം നൂറിൽ പരം കടകൾ നടത്തുന്നുണ്ട് അവിടെ. ഒരുപാട് കാശ്മീരികൾ കേരളത്തിൽ വന്നിട്ട് തമ്പടിച്ചിട്ടുണ്ട്. തേക്കടിയിൽ ഒരുപാട് കടകളിലായിട്ട് അവർ ജോലി ചെയ്യുന്നുണ്ട്. അത്തരം കടകൾക്കൊക്കെ വല്ലാത്ത മറയുണ്ട് എന്നാ പറയുന്നത്. അത് ഇതിനകത്തേക്ക് കാണാൻ കഴിയാത്ത പോലെ വിസിബിലിറ്റി ഇല്ലാത്ത ഒരു രീതിയിലാണ്. അകത്ത് എന്ത് നടക്കുന്നു, ഇവരെന്ത് സംസാരിക്കുന്നു എന്നൊന്നും ജനങ്ങൾക്കറിയില്ല. നാട്ടിൽ വലിയ രീതിയിലുള്ള കമ്പനിയൊന്നും ഇവർ കൊടുക്കാറില്ല. തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ ഇവർ നിസ്കാരം കാര്യങ്ങളൊക്കെ ആ സമയത്തൊന്ന് ഹായ് ബൈ എന്നല്ലാതെ ആരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. കാലങ്ങളായിട്ട് അവിടെയുള്ള ആളുകളാണ്. പതിനഞ്ച് വർഷം മുമ്പ് ഒരാളെ ഇതേപോലെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇവരൊന്നും ഒരു മനുഷ്യനുമായിട്ട് ആ കടക്കാരുമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാറില്ല. പക്ഷെ ഇത്തരം ചില പ്രശ്നങ്ങൾ ഇത്തരം രീതിയിലൊക്കെ ഇടക്കൊക്കെ നടന്നിരുന്നു എന്ന് ആള് അറിഞ്ഞു കേട്ടതാണ് പറയുന്നത്. ഓക്കെ,
അതേപോലെ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഒരു Kashmiri ഉണ്ടായിരുന്നു.
ആ
ആ പുള്ളിനെ എനിക്കറിയായിരുന്നു. അതായത് ഞാൻ അവിടെ ഒരു സ്പൈസസ് കട ഞാൻ നിൽപ്പുണ്ടായിരുന്നു.
ആ
ആ സ്പൈസ് കട നിൽക്കുന്ന സമയത്ത് ആ ബായി നല്ലപോലെയൊക്കെ സംസാരിക്കും. ആ ആ ബായിക്ക് നല്ല ഈ ഈ ഞാൻ പറഞ്ഞില്ലേ ഈ രണ്ടുപേര്, ഇവരെ പോലെ തന്നെ പുള്ളിക്ക് ആ ഒരു എട്ട് പത്ത് കടകള് കുമളിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു.
ആ
അതിന്റെ ഓണറായിട്ടാ പുള്ളി ഇരുന്നത്.
ആ ആ
ആ പുള്ളിനെ ആ എട്ട് പത്ത് വർഷം മുമ്പ് തീവ്രവാദിയാന്ന് പറഞ്ഞ് എന്നെ പൊക്കിക്കൊണ്ടുപോയി. അത്
ഓക്കെ, ഈ ഒരു കാര്യമാണ് ആള് പറഞ്ഞത്. പത്ത് വർഷം മുമ്പ് NIA തീവ്രവാദിയാണ് എന്ന് പറഞ്ഞ് പിടിച്ചു കൊണ്ടുപോയ ആളുടെ സ്വഭാവവും രൂപഗണമൊക്കെ ഏകദേശം ഒരുപോലെയാണ് എന്ന്. അപ്പൊ ഇവര് ഇന്നതാണ്, ഇവരെന്താണ് ചിന്തിക്കുന്നതെന്നൊന്നും മനസ്സിലാവാത്ത രീതിയിലാണ് അത്രയധികം കാശ്മീരികൾ ആ നാട്ടിലുണ്ട്. ഓക്കെ, മനസ്സിലായല്ലോ.
ആ ഒരു പത്ത് വർഷം പത്ത് പതിനഞ്ച് വർഷം ആയി.
ആ ആ ആ ആ
ആ ആ പുള്ളിയുടെ അതേ ഷേപ്പാണ് ഇന്നലെ നിങ്ങളെ വീഡിയോ കണ്ട ആ താടിയുള്ള മനുഷ്യൻ,
ആ
ആ മീശയില്ലാത്ത മനുഷ്യൻ, അതേ ഷേപ്പാ.
അല്ല.
അതിപ്പോ കാശ്മീരികളൊക്കെ ഏകദേശം എല്ലാവരുടെയും രൂപമൊക്കെ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ. ഈ താടി ഇത് ഇതേപോലെ വെച്ച് മീശയൊക്കെ പഠിച്ച് അത് ഏകദേശം അവരുടെ രൂപമൊക്കെ അങ്ങനെയാണ്. അവരുടെ ആ ഒരു കളറ്, നിറം പോലും ഏകദേശം ഒരുപോലെയാണ്. അപ്പൊ അത് വെച്ചുകൊണ്ട് നമ്മൾ ഒരാളുടെ രൂപവും ഭാവവും വെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും അയാളെ ഒരു വേറെ രീതിയിൽ നമുക്ക് ചിത്രീകരിക്കാൻ കഴിയില്ല. എന്തായാലും NIA പൊക്കി എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത്. NIA പൊക്കിയാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇനി വരും ദിവസങ്ങളിലെ കൂടുതൽ കാര്യങ്ങൾ അറിയുള്ളൂ കേട്ടോ.
അല്ല, അങ്ങനെ അതായത് ഇവന്മാർ ഈ പറയുന്നത് മോദി ശരിയല്ല, ഏ മോദി സർക്കാർ ശരിയല്ല.
ആ ആ ആ
അതായത് ഈ ഇവന്മാര് ഇപ്പൊ നമ്മൾ ഞാൻ പറയുന്നത് തെറ്റൊന്നും വിചാരിക്കല്ലേ സുഹൃത്തെ.
ആ
അതായത് ഇപ്പോ ഇപ്പൊ മുസ്ലിം മുസ്ലിം ലീഗുകള് ഇവിടുത്തെ നമ്മളെ കേരളത്തിലുള്ള മുസ്ലിം ലീഗ് ആയാലും നമ്മുടെ കേന്ദ്രത്തിലുള്ള മുസ്ലിം ലീഗുകളുടെ മൊത്തം സംഘടന ഉണ്ടല്ലോ, അവരെല്ലാം പറയുന്നത് എങ്ങനെയാ, ബി ജെ പി ശരിയല്ല.
ആ
അതായത് ഇവന്മാര് ഇവന്മാരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു സർക്കാരായിരിക്കണം ഇവന്മാർക്ക് എന്നൊരു ധാരണയുണ്ടല്ലോ.
ആ
ആ അങ്ങനെയാണ് ഇവന്മാര്. അതായത് ഈ വഖഫ് വിഷയം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ല സുഹൃത്തെ, അത് എങ്ങനെയാണത് മൻമോഹൻ സിംഗിനെ കൊണ്ട് പാസ്സാക്കി എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ആ ആ.
അത് എനിക്കറിയില്ല കേട്ടോ, എല്ലാവർക്കും അറിയാൻ പറഞ്ഞ കാര്യം ഞാൻ അതിൽ പെട്ടതല്ല. വഖഫ് ബോർഡിന്റെ ആ ഒരു ഇത് നമുക്കറിയില്ല. കോൺഗ്രസ് സർക്കാരാണ് ആ ഒരു വിഷയത്തിൽ ഇത്രയും വഷളാക്കി വെച്ചതെന്നുള്ള കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. അത് ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ്, എങ്ങനെയാണ് അത് ഉണ്ടാക്കിയതെന്ന് നമുക്കറിയില്ല. ഓക്കെ, അടുത്ത കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഈ ഒരു ബി ജെ പി സർക്കാരിനെ എതിർക്കുന്നവരാണെന്ന് പറയുന്നു. ബി ജെ പി സർക്കാരിനെ എതിർക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു ഗുണമുണ്ട് എന്ന് ഈ ശബ്ദ സന്ദേശം വിടുന്ന ആളൊന്ന് പറയണേ. അതായത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ, അതൊക്കെ മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നതുകൊണ്ട് പറയുകയാണ്. അപ്പൊ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്വീകാര്യമായ രീതിയിലായിരിക്കണം ഞങ്ങളുടെ സർക്കാർ ഭരിക്കേണ്ടത് തന്നെയാണ്. അതിൽ ഹിന്ദു എന്നോ മുസൽമാൻ എന്നോ ക്രിസ്ത്യൻ എന്നോ ഒന്നുമില്ല, ഇന്ത്യക്കാർ എന്നേ ഉള്ളൂ. അത് ഇന്ത്യക്കാർക്ക് ഗുണമുള്ള കാര്യമായിരിക്കണം. ഈ പറയുന്ന ആള് വയനാടിലെ വിഷയം അറിയണ്ടാവുമല്ലോ അല്ലെ? വയനാടിലെ ലാൻഡ് സ്ലൈഡിനെ കുറിച്ച് അറിയണ്ടാവുമല്ലോ അല്ലെ? അത് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടില്ല.
എന്താ കാരണം? അത് അത്രമാത്രം വിഷയമൊന്നുമില്ല. കേരളത്തിലല്ലേ, അവിടുത്തെ മനുഷ്യന്മാർക്കൊന്നും ഒരു വിലയില്ല എന്നാ. അതിൽ മരണപ്പെട്ടത് ഹിന്ദു മുസൽമാനും ക്രിസ്ത്യനൊക്കെ ഒരേപോലെയാണ്. അതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കുന്നതോ ഇത്തരം ശബ്ദ സന്ദേശങ്ങൾ വരുന്നതോ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് പറയാണ്, കേരളത്തിലുള്ള ആരുമല്ല, രണ്ടുപേരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കാശ്മീരികളാണ്. കാശ്മീരികൾ Thekkady എന്ന് പറഞ്ഞ സ്ഥലത്ത് തമ്പടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് N I A ആണ്, പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അത് അന്വേഷിക്കുകയും രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതാണെങ്കിൽ അവരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുക തന്നെ വേണം. അത് ശരിയായ രീതിയിൽ തന്നെ നടക്കുകയും വേണം. അല്ലാതെ ഒരു സംശയത്തിന്റെ പുറത്ത് ആരുടെയും ജീവിതം തട്ടിക്കളിക്കാൻ അത് ശരിയല്ല. കൃത്യമായ അന്വേഷണങ്ങൾ നടത്തും. എൻ I എയുടെ കയ്യിൽ കിട്ടിയിട്ടുള്ള അന്വേഷണം നടത്തും, തെറ്റ് ചെയ്തവരെ പിടിക്കുകയും ചെയ്യും, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ഇതേ സർക്കാരിനെതിരെ സംസാരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ചും ചിന്തിച്ചാൽ മതി. ആ ശബ്ദ സന്ദേശത്തിന്റെ ഉടമ ആരാണെങ്കിലും ചിന്തിക്കുക, അതെനിക്ക് പറയാനുള്ളൂ. ഓക്കെ, നമ്മളെ രാജ്യത്തല്ലാതെ പുറത്തുള്ള രാജ്യങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും ഇവിടെ നിന്നും ഇഷ്ടം പോലെ സഹായങ്ങൾ പോവാ. നമ്മുടെ നാട്ടിൽ കേരള മണ്ണിലുണ്ടായ ഒരു അനു- ഒരു അനുഭവത്തെ കുറിച്ചിട്ട് ഇവിടെയുള്ള തീട്ടവൈദ്യം അടക്കം മിണ്ടുന്നില്ല. അതുകൊണ്ട് ചൂണ്ടിക്കാണിച്ചു, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല.
കേസായിട്ടില്ല. പക്ഷെ ഇവന്മാര്, അതായത് ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഈ Kashmiri ഒരു തീവ്രവാദിനെ കൊണ്ടുപോയെന്ന് പറഞ്ഞില്ലേ,
ആ.
അപ്പൊ തന്നെ എനിക്ക് ഇത്, അതായത് ആ ആ ആ Kashmiri എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യനായിരുന്നു. അതായത് ഈ സ്പൈസസ് കടയിലൊക്കെ വന്ന് സാധനം വാങ്ങാനും അങ്ങനെയൊക്കെ നല്ലൊരു പരിചയം ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ തീവ്രവാദിയാന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് പോയതിനു ശേഷമാണ് നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്നുള്ളത് നമുക്ക് അറിയുന്നത്.
ആ.
ആ ഒരു കാര്യം വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഈ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ, ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളല്ല, പുറത്തു നിന്നൊരാൾ നമ്മുടെ നാട്ടിലേക്ക് വന്ന് ഇവിടെ ജോലി ചെയ്യുന്നു, നമ്മളുമായിട്ട് നല്ല രീതിയിൽ സമ്പർക്കത്തിലും നല്ല സൗഹൃദത്തിലൊക്കെ പോകുന്നു. ഇവർ ശരിക്കും എന്തിനു വന്നതാണെന്നോ ഇവരുടെ കുറിച്ച് കാര്യങ്ങളൊന്നും നമ്മോട് ചിലപ്പോ ചർച്ച ചെയ്തെന്ന് വരില്ല. അതിനുള്ളിൽ ചിലപ്പോൾ മറ്റേ തീവ്രപരമായിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ അവരുടെ നാട്ടിൽ നിന്നും പിടിവിട്ടാപ്പുള്ളിയായിട്ട് നമ്മുടെ നാട്ടിൽ വന്ന് താമസിച്ചതായിരിക്കാം, അല്ലെ? ഈ കാശ്മീരികൾ മാത്രമൊന്നല്ല, ഇവിടെ ബംഗാളികൾ എന്ന് പറഞ്ഞു വരുന്ന ഒരുപാട് ആളുകൾ ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ട് ആ നാട്ടിൽ നിന്നും ചാടി നമ്മുടെ കേരളം സുരക്ഷിതമാണല്ലോ ഇവിടെ വന്ന് കൂടിയിരിക്കുകയാണ്. അപ്പൊ അവരുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടോ? ഈ ആധാർ കാർഡ് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എഫ് ഐ ആർ ഇട്ട ആളുകളാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ അതൊന്നും നമ്മുടെ കേരള സർക്കാർ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്ന പോലും ഇല്ല. എന്തിനു പറഞ്ഞു, ഒരു ഒരു തൊഴിലാളി കാർഡ് പോലും ഇല്ലടോ, ഒരു എംപ്ലോയ്മെന്റ് കാർഡ് പോലും ഇല്ലാത്ത ഒരു നാടാണ് നമ്മുടേത്. പുറത്തുനിന്ന് ആർക്കും വരാം, എന്തും ചെയ്യാം. അതൊക്കെ അവരൊക്കെ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിലുള്ള ആളുകളുടെ തലയിലേക്ക് കെട്ടി വെക്കുക എന്നൊക്കെ പറയുന്ന ഒരു വൃത്തികെട്ട മനോഭാവമാണല്ലോ. ഇപ്പൊ ഇദ്ദേഹം കൃത്യമായി പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആളുകൾ മാത്രമല്ലാതെ പതിനഞ്ച് വർഷം മുമ്പ് ഒരാളെ ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യമൊക്കെ പറയുമ്പോൾ നമ്മളിത് എപ്പോഴാണ് അറിയുന്നത്? അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് ഇവിടെ വീഴ്ച പറ്റിയുള്ളത് കേരള സർക്കാരിനാണ്, അതായത് അല്ലാതെ ഇവിടുത്തെ മുസ്ലിങ്ങൾക്കല്ല. അതാദ്യം മനസ്സിലായി, ഇവിടുത്തെ സർക്കാരിനാണ് വീഴ്ച പറ്റിയിട്ടുള്ളത്. ഏതൊരു സംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് കടന്നു വരുന്ന ആളുടെ കയ്യിൽ ആധാർ കാർഡ് വേണം. ആ ആധാർ കാർഡ് പരിശോധിക്കുമ്പോൾ അയാളുടെ മുഴുവൻ ഡീറ്റെയിൽസും കിട്ടണം. അയാളുടെ പേരിൽ ഒരു എഫ് ഐ ആർ ഉണ്ടെങ്കിൽ ആ എഫ് I ആറിന്റെ ഡീറ്റെയിൽസ് പോലും കിട്ടണം. അതൊക്കെ അപ്ഡേറ്റഡ് ആയിരിക്കണം. നമ്മുടെ രാജ്യം വലിയ സുരക്ഷയെക്കുറിച്ചൊക്കെ സംസാരിക്കുമെങ്കിൽ പോലും അതിലൊന്നും ഒരു കാര്യമില്ല. വളരെ ബാക്കിലാണ് നമ്മളിപ്പോഴും.
അപ്പോൾ ഒരു വിഷയം ഉണ്ടാകുമ്പോഴേക്കും ആ വിഷയത്തിന്റെ പിന്നിൽ ഇതാ മുസ്ലിം ആണോ അല്ലെങ്കിൽ ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ നോക്കിയിട്ട് ആ നാട്ടിലുള്ള മുഴുവൻ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ മുഴുവൻ ഹിന്ദുക്കളെ അല്ലെങ്കിൽ മുഴുവൻ ക്രിസ്ത്യൻസിനെയും മോശമായി ചിത്രീകരിക്കുന്നത് ഒരു തന്തയില്ലാത്ത പരിപാടിയാണ് എന്ന് ആദ്യം തന്നെ ഞാൻ പറയാം. അപ്പോൾ ഇവരുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇന്ന ഒരു ശബ്ദത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇതാണ് അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത്. അപ്പോൾ കൂടുതൽ ആളുകൾക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മളെ അങ്ങനെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്ന ആളുകളിലേക്ക് നമുക്ക് ഇങ്ങനെയെങ്കിലൊക്കെ ഒരു മറുപടി കൊടുക്കണ്ടേ. ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതുവരെ Sandeep Edappal signing off.